മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന ഒരു വാക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സുന്ദരമായ ശീലങ്ങളുണ്ട്. മനുഷ്യൻ മറ്റുള്ളവരിൽ നിന്ന് കണ്ടുപഠിക്കുകയും ജീവിതത്തിൽ അനുകരിക്കുകയും ചെയ്യുന്ന നല്ലതും ചീത്തയുമായ കാര്യങ്ങൾക്ക് ശീലങ്ങൾ എന്ന് പറയും. നമ്മുടെ ജീവിതത്തെ മൊത്തത്തിലെടുത്തു നോക്കിയാൽ ഒരുപാട് ശീലങ്ങളാണ് വന്നിട്ടുണ്ടാവുക. അപ്പം നമ്മൾ ഉണരുന്നത്, ഉറങ്ങുന്നത്, എല്ലാറ്റിലും നമ്മുടെ പതിവ് രീതികൾ ഉണ്ടായിരിക്കും. ഈ പതിവ് രീതികളെയാണ് ശീലങ്ങൾ എന്ന് പറയുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ് രീതികൾ എന്തൊക്കെയാണ് എന്ന് നോക്കി അത് ജീവിതത്തിൽ കൊണ്ടുവരിക എന്നത് വളരെ മുഅ്മിനിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതാണ് വലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്നതിൽ അറിയിക്കുന്നത്. പലപ്പോഴും ഇത് ഗൗരവമുള്ള വിഷയങ്ങളായി നമുക്ക് തോന്നൂല, എന്നാൽ ഗൗരവമാണ്. ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറകിലേക്ക് കൈകെട്ടി നിൽക്കാറുണ്ടായിരുന്നില്ല. ബാക്കിലേക്ക് കൈകെട്ടി നിൽക്കൂല. കൈ കെട്ടുകയാണെങ്കിൽ മുന്നിലേക്ക് കെട്ടുള്ളൂ. ഒന്നുകിൽ താഴ്ത്തി കെട്ടും, അല്ലെങ്കിൽ ഉയർത്തി കെട്ടും. ഒരിക്കൽ പോലും പിന്നിലേക്ക് കൈകെട്ടി നിന്നിട്ടില്ല. അപ്പോൾ ഇതൊരു നല്ല ശീലമാണ്. നമ്മളൊരുപാട് ആളുകളെ നിരീക്ഷിച്ചാൽ അധികം ആളുകളും ബാക്കിലേക്ക് കൈകെട്ടിയിട്ടാണ് നിൽക്കുന്നത്. അതിലൊരുപാട് സൂചനകളുണ്ട്. ബോഡി ലാംഗ്വേജ് പഠിച്ചാലും മനസ്സിലാവും എന്തോ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നു. ഓപ്പൺ ആകുന്ന ഒരാൾ ഒരിക്കലും ബാക്കിലേക്ക് കൈ കെട്ടൂല എന്നാണ്. ഈ കെട്ടിപ്പിടിക്കൽ തന്നെ ഒളിപ്പിക്കുന്നതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജാണ്. അതിൻ്റെ ഒരു ലാംഗ്വേജ്, അതിൻ്റെ ഒരു ഭാഷ, എന്തോ മറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നതാണ്. അപ്പോൾ പരമാവധി കെട്ടുകളൊക്കെ ഒഴിവാക്കിയിടണം. അപ്പോൾ നമ്മൾ കൈ വെക്കുകയാണെങ്കിൽ ഇങ്ങനെയോ ഇങ്ങനെയോ വിടർത്തി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല രീതി. നമ്മളിങ്ങനെ കൂട്ടിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ എന്തോ ഒന്ന് മറക്കുന്നുണ്ട്. അത് ബാക്കിലേക്കായാലും പ്രത്യേകിച്ചും കാര്യമായിട്ടും. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇതൊക്കെയാണ് ശീലങ്ങളിൽ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആംഗ്യം കാണിക്കുകയാണെങ്കിൽ മുൻകൈ കൊണ്ട് മുഴുവനും ആംഗ്യം കാണിച്ചിരുന്നു, വിരലുകൊണ്ട് മാത്രം കൊണ്ട് എന്താ അങ്ങനെ ആംഗ്യം കാണിച്ചിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒരാൾക്ക് അപ്പം അതിലെന്താ ഇരിക്കണമെന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ഹറാമ് ഹലാല് എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ ഒരു മനുഷ്യനെ വിലയിരുത്തുന്നത് ഇത്ര ഈ രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുൻകൈ മുഴുവനും കൊണ്ടാണ് ആംഗ്യം കാണിച്ചിരുന്നത്. വാക്കുകൾ ചുരുങ്ങി എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലാണ് സംസാരമുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം കാന കലാമൻ ഫസുലൻ യഫ്ഹമുഹു കുല്ലു മൻ യസ്മഉഹു, കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന വിട്ടുപിരിഞ്ഞ സംസാരമായിരുന്നു നബി തങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുകരിച്ചുകൊണ്ട് അവിടുത്തെ ശീലങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നതാണ്. വെള്ളം കുടിക്കുമ്പോൾ ആദ്യം ആ വെള്ളത്തിലേക്കൊന്ന് നോക്കിയതിന് ശേഷമാണ് കുടിച്ചിരുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ലോജിക്ക് അത്ര പ്രധാനമൊന്നുമല്ല. അതായത് ഇപ്പം നമ്മൾ ഫിൽട്ടർ ചെയ്ത ഒരു ടാങ്കിയിൽ നിന്ന് പൈപ്പിലൂടെ വെള്ളം എടുത്താൽ പിന്നെ ഇനിയിപ്പോൾ എന്താ നോക്കാനുള്ളത്?
എന്ന ലോജിക്കൊന്നും അവിടെ പ്രധാനമല്ല. അത് നമ്മളൊരു ശീലമാണ്. എപ്പോഴും ഫിൽട്ടർ ചെയ്ത ടാങ്കിൽ നിന്ന് ആയിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ഒന്ന് നോക്കി കുടിക്കുക എന്നൊരു ശീലം കൊണ്ടുവന്നാൽ നമുക്ക് എല്ലാ സ്ഥലത്തും അത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഒരാൾ ഒരുപോലെ ചെയ്യുക, ഇങ്ങനെ നല്ലത് എന്ന് സർട്ടിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. ഇതാണ് ശീലങ്ങളെ നന്നാക്കൽ.
ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതചര്യയെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നല്ല ശീലങ്ങൾ നമുക്ക് ഒരുപാട് കിട്ടും. പക്ഷെ എന്നാലും പാരമ്പര്യം ഒരു ഘടകമല്ലേ? തങ്ങളുടെ വാപ്പ ഉപ്പപ്പ അങ്ങനെ പോകുന്ന ആ പാരമ്പര്യം ഒരു തുടർശീലമായിട്ട് വരില്ലേ?
പാരമ്പര്യം ശീലമായിട്ട് വരാം, പക്ഷേ അവകളെ മാറ്റം വരുത്താൻ നിരന്തരമായ പരിശീലനങ്ങളെ കൊണ്ട് കഴിയും. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ ഒരു വിഷയം 7 ദിവസം തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ മാറ്റം വരുത്താൻ കഴിയും. മുതിർന്നവരാണെങ്കിൽ 21 ദിവസം ഒരു കാര്യം സ്ഥിരമായി ചെയ്താൽ മാറ്റം വരുത്താൻ കഴിയും. ഇപ്പോൾ പുലർച്ചെ നേരത്തെ എഴുന്നേൽക്കുക എന്നത് 21 ദിവസം തുടർച്ചയായി ചെയ്താൽ 22-ാമത്തെ ദിവസം അലാറം വെക്കാതെ അയാൾ ഉണരുമെന്നാണ്. അപ്പോൾ ശീലങ്ങളെ നിരന്തര പരിശ്രമത്തിലൂടെ ആർക്കും മാറ്റിയെടുക്കാൻ കഴിയും. പാരമ്പര്യമായി വരുന്നത് എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ അങ്ങനെ ചെയ്തത് കൊണ്ട് അങ്ങനെയായി പോയതാണ്. അപ്പോൾ നമ്മൾ ഇതന്നെ പരിശോധിച്ചാൽ കാണും, കുട്ടികളെല്ലാവരും പുലർച്ചെ നേരത്തെ ഉണരുന്നവരായിരിക്കും. ചെറിയ കുട്ടികളെ നോക്കി എല്ലാവരും നേരത്തെ ഉണരും. ഒരു 4 മണി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്കാർക്കും ഉറക്കം വരില്ല. പിന്നെ ഉമ്മാനങ്ങനെ മാന്തിയിട്ടും പിന്നെ എഴുന്നേൽപ്പിച്ചിട്ടും ഒക്കെ നിൽക്കും. പിന്നെ വലുതാകുന്നതിനനുസരിച്ച് ഉമ്മ വാപ്പി എഴുന്നേൽക്കുന്നില്ല, അപ്പോൾ പിന്നെ അവരങ്ങനെ ചിരിക്കും. പിന്നെ ചിരിക്കേണ്ടാത്തവരുടെ ലിസ്റ്റ് നമ്മൾ കുട്ടിക്ക് കൊടുക്കുമ്പോൾ ചിരിക്കലിങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി ചിരിക്കേണ്ടാത്തവരുടെ ലിസ്റ്റ് ഇങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് വരികയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ജന്മന എല്ലാവർക്കും നല്ല ശീലങ്ങളാണുള്ളത്. അതിനെ അതേപോലെ നിലനിർത്തുക എന്നതാണ് ശീലം നന്നാക്കിയെടുക്കുക എന്നുള്ളതുകൊണ്ടുള്ള ഉദ്ദേശം.
നിലവിലുള്ള ശീലങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നത് ഉൾപ്പെടെ. പക്ഷെ എന്നാലും ഒരുപാട് മോശം ശീലങ്ങളുമായി നടക്കുന്ന ഒരുപാട് ആളുകൾ പക്ഷേ ഇതിങ്ങനെ കേൾക്കുമ്പോൾ തങ്ങൾക്ക് ഈ ശീലങ്ങളൊന്ന് മാറ്റി മുന്നോട്ട് പോകണമെന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ, താങ്കൾ പറഞ്ഞു 7 ദിവസം 21 ദിവസം, അപ്പോൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കുകയാണെങ്കിൽ നല്ല ശീലത്തിലേക്ക് കടന്നു വരാം.
തീർച്ചയായും ഇതിലൊക്കെ വളരെ പ്രധാന ആഗ്രഹമാണ്. ഒരു മനുഷ്യൻ ആഗ്രഹമുണ്ടെങ്കിൽ അതവൻ ചെയ്തിരിക്കുമെന്നതാണ്. ശക്തമായ ആഗ്രഹം ഒരാൾ ഏത് വിഷയത്തിൽ വെച്ച് പുലർത്തിയാലും ഈ പ്രപഞ്ചം മൊത്തത്തിൽ അയാൾക്ക് ആ കാര്യം നടത്തി കൊടുക്കുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തുമെന്നാണ്. ഏത് കാര്യമാണെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ശീലത്തെ മാറ്റിയെടുക്കണം, ഞാനിങ്ങനൊന്നും ആയാൽ പോരാ എന്ന ചിന്തയുണ്ടായിത്തീരുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഒന്നിച്ച് ഒറ്റയടിക്ക് മാറ്റുകയല്ല വേണ്ടത്, ഓരോന്നോരോന്നായി മാറ്റം വരുത്തുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം മാറ്റം വരുത്തേണ്ട കുറച്ച് കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് ചെയ്യണം. അങ്ങനെ പറയുമ്പോൾ ഞാൻ ആദ്യമായി മുന്നോട്ട് വെക്കുന്നത് സംസാരത്തിൻ്റെ ശൈലിയെ മാറ്റിയെടുക്കുക എന്നതാണ്.
ഒരാളെ പിശാച്ച് സ്വാധീനിക്കാൻ ഉദ്ദേശിച്ചാൽ ആദ്യമായി സ്വാധീനിക്കുക അയാളുടെ നാവിൽ, അയാളുടെ സംസാരത്തിനെയായിരിക്കും. ഒരു മനുഷ്യൻ നന്നാവുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം വർത്താനം നന്നാവലാണ്, സംസാരം നന്നാവലാണ് ഒരു മനുഷ്യൻ നന്നാവുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. അപ്പോൾ മാറാൻ ഉദ്ദേശിക്കുന്നവർ ആദ്യമായി മാറ്റം വരുത്തേണ്ടത് സംസാരത്തെയാണ്. അവിടുന്ന് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് തുടങ്ങണം. ഞാൻ നിങ്ങളെ വിളിക്കേണ്ടത് എനിക്ക് വിളിക്കാൻ ഇഷ്ടമുള്ള പേരല്ല, നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള പേരായിരിക്കണം. അങ്ങനെ സംസാരത്തെ മാറ്റം വരുത്തണം. സംസാരിക്കുന്നതിനേക്കാൾ പഠിക്കാനുള്ളത് സംസാരിക്കാതിരിക്കാനാണ്. സംസാരിക്കാൻ വല്ലാതെ പഠിക്കൊന്നും വേണ്ട, തൊള്ളേക്കൂടി വരണമൊക്കെ പറഞ്ഞാൽ മതി. വർത്താനം പറയാതിരിക്കണമെങ്കിൽ നല്ല വിവരം വേണം.
നമ്മളെവിടെയോ വായിച്ചിട്ടുണ്ട്, എല്ലാ ദിവസവും രാവിലെ തങ്ങളുടെ അവയവങ്ങൾ നാവിനോട് പറയും, നീ ഒന്ന് സൂക്ഷിക്കണം, കാരണം നീ പിഴച്ചാൽ ഞങ്ങൾക്കെല്ലാം അടി കിട്ടും എന്ന് പറഞ്ഞൊരു, അത് ഇസ്ലാമിക ചരിത്രത്തിൽ.
അത് ഈ നമ്മളെ നെഹവിൻ്റെ കിതാബുകളിലൊക്കെ ഷായിർ ബൈത്ത് എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് വേണ്ടി കൊടുക്കുന്ന ചില ബൈത്തുകളിൽ ഇങ്ങനത്തെ ഒരുപാട് പരാമർശങ്ങളുണ്ട്. എത്ര എത്ര മനുഷ്യരാണ് നാവിനാൽ കൊല്ലപ്പെട്ടത്. ഒരുപാട് ആളുകൾ നാവ് കൊണ്ട് കൊല്ലപ്പെട്ടു. എത്രയോ ആളുകൾ നാവ് കൊണ്ട് രക്ഷപ്പെടുകയും ചെയ്തു. മനുഷ്യനെ കൊല്ലാനും മനുഷ്യനെ ജീവിപ്പിക്കാനും അവൻ്റെ നാവിന് കഴിയും.
അപ്പോൾ നാവാണ് പ്രധാനം, സംസാരം.
നാവ് പ്രധാനം, സംസാരം.
ഒരുപക്ഷെ എത്ര കാണാൻ ഭംഗിയില്ലാത്ത ഒരാളാണെങ്കിലും ചില ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആകർഷണീയത തോന്നും.
തീർച്ചയായും ഭംഗികളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഭംഗി സംസാര ഭംഗിയാണ്. മൂന്ന് തരം ഭംഗികൾ മുമ്പെപ്പോഴോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സ്വഭാവ ഭംഗി, രണ്ട് സംസ്കാര ഭംഗി, മൂന്ന് സംസാര ഭംഗി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഭംഗി സംസാര ഭംഗിയാണ്.
എത്ര
ബാക്കിയൊക്കെ അതിൻ്റെ താഴെയുള്ളൂ. തൊലിവെളുപ്പ് സൗന്ദര്യമല്ല, സൗന്ദര്യത്തിൻ്റെ ഒരു നേരിയ ഘടകം മാത്രമാണ്. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ സംസ്കാരം, സ്വഭാവം, സംസാരമാകുന്നു.
ഇപ്പം നമ്മൾ ഈ ശീലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിനുള്ളിൽ ഇങ്ങനെ ആഗ്രഹം ഉണ്ടാകും ശീലങ്ങളെ മാറ്റണം. അപ്പോൾ ഏതെല്ലാം മാർഗത്തിലൂടെയാണ് ഈ ശീലങ്ങളെ മാറ്റിയെടുക്കേണ്ടത്?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞാൻ എൻ്റെ ശീലങ്ങളെ മാറ്റിയെടുക്കൽ. രണ്ടാമത്തെ കാര്യം, ഞാൻ മറ്റൊരാളുടെ ശീലത്തെ മാറ്റിയെടുക്കൽ. ഇത് രണ്ടും നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായും 5 കാര്യങ്ങളിലൂടെയാണ് ശീലങ്ങൾ വന്നു ചേരുന്നത്. ഒന്നാമത്തത് ഖുദുവത്ത് എന്ന് പറഞ്ഞാൽ തുടർച്ചയിലൂടെയാണ്. തുടർച്ച എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് ഞങ്ങൾ അങ്ങനെയാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയുണ്ട് ആവട്ടെ. അവർ പാരമ്പര്യമായി ദേഷ്യമുള്ളവരാണ്. അപ്പോൾ ഒരാൾക്ക് തോന്നുകയാണ് ഇനിയിപ്പോൾ അതിൽ ഞാൻ മാത്രം ദേഷ്യമില്ലാത്ത ആളായിട്ട് പിന്നെ ഇനിയിപ്പോൾ പാരമ്പര്യത്തിനൊരു കുഴപ്പം വരണ്ട, എന്നാൽ പിന്നാണ്ട് ദേഷ്യപ്പെട്ട് കളയാം. ഇങ്ങനെ മുൻഗാമികളെ, മുമ്പേ നടന്നു പോയവരെ, ഇതെല്ലായിടത്തും ഉണ്ടാകും, വീട്ടിൽ മാത്രമല്ല, ക്യാമ്പസുകൾ, സ്ഥാപനങ്ങൾ എല്ലാം പരിശോധിച്ചാൽ റാഗിംഗ് ഒക്കെ അങ്ങനെ വരുന്ന സാധനമാണ്, കുതുവത്താണ്. മുൻഗാമികളെ പിന്തുടർന്നുകൊണ്ട് പിൻഗാമികൾ ചെയ്യുന്നത്, ജ്യേഷ്ഠനെ തുടർന്ന് അനുജൻ ചെയ്യുന്നത്, ഉമ്മയെ തുടർന്ന് മക്കൾ ചെയ്യുന്നത്, ഇതാണ് കുതുവത്ത് കൊണ്ടുണ്ടാവുന്ന. രണ്ടാമത്തേത് ആദത്താണ്. ആദത്ത് എന്ന് പറഞ്ഞതാണ് പതിവ് രീതികൾ.
പിന്നെ വീടുകളിലുണ്ടാവും, ചില നാടുകളിലുണ്ടാവും, ചില കുടുംബങ്ങളിൽ, ചില തറവാടുകളിലുണ്ടാവും പതിവ് രീതികൾ. ഈ പതിവ് രീതികൾ പ്രധാനപ്പെട്ടൊരു വഴിയാണ്. അപ്പോൾ ഈ പതിവ് രീതികളെ മാറ്റം വരുത്തിയാൽ ശീലങ്ങളെ നന്നാക്കാൻ കഴിയും. മൂന്നാമത്തേത് മൗഇളത്താണ്. ഉപദേശങ്ങളെ കൊണ്ട് ശീലങ്ങളെ നന്നാക്കിയെടുക്കാൻ കഴിയും. ഇതിനൊക്കെ രണ്ട് സൈഡുണ്ട്. ഞാൻ നിങ്ങളെ ഉപദേശിക്കുമ്പോൾ ഞാൻ തന്നെ മാറുന്നു, എൻ്റെ ഉപദേശം കേട്ട് നിങ്ങളും മാറുന്നു. ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങൾക്കും രണ്ട് സൈഡുണ്ട്. മുഴുവൻ കാര്യം സ്വയം നന്നാവാനും മറ്റൊരാളെ നന്നാക്കാനും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉപകാരപ്പെടും.
സ്വയം നന്നാവലും മറ്റൊരാളെ നന്നാക്കലും.
അപ്പോൾ മൂന്നാമത്തേത് മൗഇളത്താണ്. നാലാമത്തേത് മുലാഹളത്താണ്. മുലാഹള എന്ന് പറഞ്ഞാൽ പരിഗണനയാണ്. പരിഗണനയിലൂടെ ശീലങ്ങളെ മാറ്റിയെടുക്കാൻ കഴിയും. അപ്പം നമ്മളെ കുട്ടികൾ വേണ്ടാത്തത് ചെയ്യുമ്പോൾ നമ്മളത് പരിഗണിക്കുന്നേ ഇല്ല. വേണ്ടത് ചെയ്യുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ വേണ്ടത് മാത്രം ചെയ്തു തുടങ്ങും. ഇങ്ങനെ പരിഗണന ശീലങ്ങളെ മാറ്റിയെടുക്കുന്ന പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അഞ്ചാമത്തേത് ഉഖൂബത്താണ്. ശിക്ഷയിലൂടെ ശീലങ്ങളെ മാറ്റിയെടുക്കുക എന്നതാണ്. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ എന്തെല്ലാം വിഷയങ്ങളിൽ ശിക്ഷ നൽകിക്കൊണ്ട് മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ശീലങ്ങളെ മാറ്റിയെടുക്കുന്നതിൽ ശിക്ഷയ്ക്ക് വലിയ പ്രാധാന്യം.
നമ്മളൊരു പൊതുസമൂഹത്തിൽ അനുവർത്തിക്കേണ്ട ഒരുപാട് ശീലങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ചില ബസ്സിലോ അല്ലെങ്കിൽ സദസ്സിലൊക്കെ ആണെങ്കിൽ ചില ആളുകളടുത്ത് തുമ്മൽ പോലെയുള്ള സംഭവങ്ങളുണ്ടാകുകയും പിന്നെ അടുത്ത ആർക്കിരിക്കാൻ പറ്റാത്ത രീതിയിൽ യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ തുമ്മും. അപ്പോൾ ഇസ്ലാമികമായി ഒരു ഏത് രംഗത്തും ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെ നിരവധി ശീലങ്ങളെ അഭ്യസിപ്പിച്ച് അല്ലെങ്കിൽ പരിശീലിപ്പിക്കുന്ന ഒരു മത സംവിധാനമാണ് ഇസ്ലാം. അപ്പോൾ ഇസ്ലാമിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലക്ക് കൂടി താങ്കൾക്ക് എങ്ങനെയാണ് ഒരു പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് പകർച്ചവ്യാധിയുടെ കാലഘട്ടത്തിൽ ഏതെല്ലാം ശീലങ്ങളാണ് നമ്മൾ ഗുണപരമായി അനുവർത്തിക്കേണ്ടത്?
ഈ തുമ്മുക എന്നത് ഉന്മേഷത്തിൻ്റെ മേൽ അറിയിക്കുന്നതും കോട്ടവായിടുക എന്നത് ഒരാളുടെ ക്ഷീണത്തിൻ്റെ മേൽ അറിയിക്കുന്നതുമാണ്. ഇസ്ലാമിക ഭാഗത്തിലൂടെ പറയുമ്പോൾ തുമ്മൽ പിശാചിന് ദേഷ്യമുള്ളതും കോട്ടവായിടൽ പിശാചിന് ഇഷ്ടമുള്ളതുമാണ്. കോട്ടായിട്ടാൽ ഇങ്ങനെ ആൾ അങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് അങ്ങനെ പോകും. ഒരാൾ വേറൊരാളുടെ മുഖത്തേക്ക് നോക്കി കോട്ടായിട്ടാൽ അയാൾക്കും കോട്ടായിടാൻ തോന്നും. അങ്ങനെ ഇതൊരു പകരുന്ന അസുഖം പോലെ എല്ലാവരും ക്ഷീണിതരായിട്ട് ഇങ്ങനെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇടത്തെ കൈകൊണ്ട് വായ പൊത്തിപ്പിടിച്ചാണ് കോട്ടവായിടേണ്ടത്. അങ്ങനെയാണ് പിന്നെ പരിശുദ്ധമായ ശരീഅത്ത് പഠിപ്പിച്ചിട്ടുള്ളത്. തുമ്മുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് കാര്യം ചെയ്യാറുണ്ടായിരുന്നു. ഒന്ന്, തൻ്റെ കയ്യിലുണ്ട് എന്തെങ്കിലും തുണി കൊണ്ട് വായ പൊത്തിപ്പിടിക്കാറുണ്ടായിരുന്നു. രണ്ടാമത്തേത്, ശബ്ദം മാക്സിമം താത്തിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുമ്മിയിരുന്നത്. അപ്പോൾ തുമ്മുമ്പോൾ ഈ രണ്ട് ശീലങ്ങളെ നിർബന്ധമായും, ഒന്ന്, ശബ്ദം എത്ര കുറക്കാൻ പറ്റുമോ അത്രയും കുറക്കണം. രണ്ട്, എന്തെങ്കിലും തൂവാല കൊണ്ട് കർച്ചീഫ് കൊണ്ട് ഒന്നുമില്ലെങ്കിൽ കൈ കൊണ്ടെങ്കിലും വായയും മൂക്കും പൊത്തിപ്പിടിച്ചതിന് ശേഷമായിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് ചെയ്തിരുന്നത് എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്.
ഒരുപക്ഷേ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഒരു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ പ്രവാചകൻ്റെ ചര്യയെ ഞാൻ മുറുകെ പിടിക്കുന്നു എന്നൊരു നിയ്യത്ത് കൂടിയുണ്ടെങ്കിൽ പാരത്രിക ലോകത്തേക്ക് വലിയൊരു മുതൽക്കൂട്ട് കൂടിയായിരിക്കും.
തീർച്ചയായും ദുനിയാവിലും ആഖിറത്തിലും കാര്യം കിട്ടും നിയ്യത്ത് നന്നാക്കിയാൽ.
ഇപ്പോൾ നമ്മൾ സംസാര ഭംഗിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സംസാരത്തിൻ്റെ രീതികളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഒരു സംസാരം ഏറ്റവും ഭംഗിയാക്കുന്നതിന് ഇപ്പോൾ ഒരു സമൂഹത്തിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ ആ രംഗത്ത് എന്തെല്ലാം ശീലങ്ങൾ നമ്മളൊന്നുകൂടി ഒരുപക്ഷെ അതിനെക്കുറിച്ച് പറയുമ്പം പ്രേക്ഷകരുടെ ഉള്ളിൽ വരുന്നൊരിതുണ്ട്, എങ്ങനെയൊക്കെയാണ് നമുക്ക് നല്ല സംസാരങ്ങൾ ഉണ്ടാക്കുക ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് എങ്ങനെയാണ്?
കലാമു ത്വയ്യിബ് എന്നാണ് അതിന് പറയുക. അതായത് നല്ല സംസാരത്തിന് നമ്മൾ അങ്ങനെ പറയും. വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖ എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. നല്ല സംസാരങ്ങൾ ധർമ്മമാകുന്നു എന്ന് പറയും. ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്നതിന് പകരമാണ് ഒരാളോടൊരു നല്ല വർത്താനങ്ങൾ പറയുക എന്നത്. ഈ സംസാരം നന്നാവൽ യഥാർത്ഥത്തിൽ മനസ്സിരിപ്പ് പോലെയാണ്. നിങ്ങൾ നന്നാവണമെന്ന് കരുതി ഞാൻ പറയുന്നതും പറഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. 8 കാര്യങ്ങൾ ഒരാൾ ഒരു സംസാരം നടത്തുന്നതിന് മുമ്പായി ശ്രദ്ധിക്കണമെന്നാണ് ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു ആ 8 കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ കാര്യം പറയേണ്ടത് തന്നെയാണെന്ന് ഉറപ്പിക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞു, പറയാതിരിക്കാനാണ് ഏറ്റവും കൂടുതൽ യോഗ്യത വേണ്ടത്, പറയാനല്ല. അപ്പോൾ ഈ കാര്യം പറയേണ്ടത് തന്നെയാണ് എന്നുറപ്പിക്കണം. രണ്ടാമത്തെ കാര്യം, ഈ കാര്യം ഞാൻ പറയേണ്ടത് തന്നെയാണ് എന്നുറപ്പിക്കണം. പറയേണ്ടത് തന്നെയാണ്, പക്ഷെ ഞാനല്ല പറയേണ്ടത്, പറയേണ്ട ആൾ വേറെ ഉണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ പിന്നെ എവിടേക്കെങ്കിലും പോവുകയാണ്. അപ്പോൾ ഒരു പള്ളിയിൽ മഗ്‌രിബ് നിസ്കരിക്കാൻ കയറി, അപ്പോൾ ഒരു ആൾ ഇമാമ നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാൾ ദ്വാരുന്നപ്പോൾ എന്തോ ഒരു അക്ഷര തെറ്റുണ്ടായി. അത് അഡ്ജസ്റ്റബിൾ ആണെങ്കിൽ പിന്നെ നമ്മളത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, സിഹത്തിനെ ബാധിക്കുന്നതാണ്. എന്നാൽ പിന്നെ നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ പറയേണ്ടത് തന്നെയാണോ വേറെ ആരെങ്കിലും പറയേണ്ടതാണോ എന്നത് ഉറപ്പുവരുത്തണം. അതാണ് രണ്ടാമത്തത്. പറയേണ്ടതാണ്, ഞാൻ പറയേണ്ടതാണോ എന്ന് ഉറപ്പുവരുത്തണം. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ പറയേണ്ടതാണോ, ഈ ആൾക്കാരുടെ ഇടയിൽ വെച്ചിട്ട് ഇപ്പം തന്നെ പറയേണ്ടതാണോ, അതോ പിന്നെ നാളെ രാവിലെ ഒറ്റയ്ക്ക് വരുമ്പോൾ പറഞ്ഞാൽ മതിയോ, ഇപ്പോൾ പറയേണ്ടതാണോ എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ഈ വിഷയം പറയാൻ വേണ്ടി എന്ത് വാക്കുകളെയാണ് ഉപയോഗിക്കേണ്ടത്, ഏത് വാക്കുപയോഗിച്ചാണ് ഇത് പറയേണ്ടത് എന്നത് ചിന്തിച്ചതിന് ശേഷം വേണം പറയാൻ. ഇതൊക്കെ എന്താ പറയുമ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ കൂടി ചിന്തിച്ചാൽ പിന്നെ അവസാനം പറയണ്ടാവില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് പറയാതിരിക്കാനാണ് ഏറ്റവും വിവരം വേണ്ടത് എന്ന്. പറയാൻ കൂടുതൽ വിവരം ആവശ്യമില്ല എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അഞ്ചാമത്തെ കാര്യം, ഈ വാക്കുപയോഗിച്ചുകൊണ്ട് ഈ കാര്യം പറഞ്ഞാൽ അതിൻ്റെ വരും വരായികൾ എന്തൊക്കെയായിരിക്കും.
ആറാമത്തെ കാര്യം, ഞാൻ ഈ വിഷയം പറയുന്നത് കൊണ്ട് ആർക്കെല്ലാം ഉപകാരമുണ്ട്. ഏഴാമത്തെ കാര്യം, ഈ വിഷയം ഞാൻ പറയുന്നതിൽ എനിക്കെന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടോ? ഞാൻ പറയും പോലെ തന്നെ അല്ലേ വിഷയങ്ങളുടെ കടപ്പ്. എട്ടാമത്തെ കാര്യം, അയാൾക്ക് ഇതിനെന്തെങ്കിലും ന്യായങ്ങളുണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അയാളുടെ ന്യായത്തെ ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മളെപ്പോഴും നമ്മുടെ ന്യായത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ, മറ്റൊരാളുടെ ന്യായത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കൂല. നമ്മൾ ഒരാളോട് ദേഷ്യപ്പെടുന്നതാവട്ടെ, കാര്യങ്ങൾ പറയുന്നതാവട്ടെ, നമ്മുടെ ന്യായങ്ങൾ വെച്ചുകൊണ്ട് മാത്രമാണ്, അയാളുടെ ന്യായങ്ങൾ വെച്ചുകൊണ്ട് പറയുന്നില്ല. അയാൾക്കതിനൊരുപാട് മാനദണ്ഡങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ അയാൾ അങ്ങനെ ചെയ്തതിന്, അല്ലെങ്കിൽ അയാൾ അങ്ങനെ പറഞ്ഞതിന് ഒരുപാട് റീസണുകൾ ഉണ്ടായിരിക്കാം. ആ റീസണുകളെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് ഈ 8 കാര്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് സംസാരത്തെ നന്നാക്കിയെടുക്കാൻ ഒരാൾക്ക് സാധ്യമാകുന്നത്.
ഇപ്പോൾ സംസാരശീലത്തെ മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ഈ 8 നിർദ്ദേശങ്ങളുണ്ടായത്. ഒരുപക്ഷെ താങ്കൾ പറഞ്ഞ പോലെ 8 കാര്യങ്ങൾ ആലോചിച്ച് അത് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപക്ഷെ നിശബ്ദതയായിരിക്കാം ഏറ്റവും നല്ല ശീലം.
മൗനമാണ് ഏറ്റവും വലിയ നിലപാട്. മൻ സമത്ത നജ എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്.
അതെ,
മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. സംസാരിക്കുന്നവൻ കഴിച്ചിലായി എന്നല്ല, മിണ്ടാത്തവനാണ് യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടവൻ.
പക്ഷേ സംസാരം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഗുണപ്പെടുന്ന, ഇപ്പോൾ താങ്കളുടെയൊക്കെ പ്രഭാഷണങ്ങൾ, താങ്കളുടെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ പോലും ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ സംസാരത്തിൻ്റെ സൗന്ദര്യവും അതിൻ്റെ ഗുണവും അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്.
തീർച്ചയായും സംസാരിക്കണ്ട എന്നല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 63 വർഷം ജീവിച്ചത് 63 കൊല്ലം സംസാരിച്ചിട്ട് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ 63 കൊല്ലം സംസാരിച്ചതിലും തിരിച്ചെടുക്കാനൊന്നുമില്ല. ഒരബദ്ധം പറഞ്ഞതാണ്, നിങ്ങൾ പൊരുത്തപ്പെട്ടാളി എന്ന് പറയേണ്ട ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല.
അതേസമയത്ത് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സംസാരിക്കുന്നതിൽ മിക്കവാറും തിരിച്ചെടുക്കാനുള്ളതാണ്. ഒന്നും പിന്നെ റെക്കോർഡിൽ വെക്കാൻ പറ്റണതല്ല, ഒക്കെ ഫയലിൽ തിരുത്തേണ്ട ടൈപ്പ് സംസാരങ്ങളാണ് നടത്തുന്നത് എന്നുള്ളതാണ് വ്യത്യാസം.
ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ന് പറയുന്ന ഉണർവ് മുതൽ ഉറക്ക് വരെയുള്ള ഒരു ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇസ്ലാമികമായ ഒരു രീതിയിൽ ഒരാൾ രാവിലെ കണ്ണു തുറന്ന് ഉറക്കം എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ ഒരു ചെറിയ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിന് അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ തുടങ്ങുന്നു ഒരാളുടെ ശീലങ്ങൾ. അപ്പോൾ അതൊന്ന് ചുരുക്കി വിവരിക്കുകയാണെങ്കിൽ,
രാവിലെ എന്ന് പറഞ്ഞത് ഒന്ന് നേരത്തെ ഉണരുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശീലം. നേരത്തെ ഉണർന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, അവനൊരുപാട് സമയം ലാഭിക്കാൻ കഴിയും, സമയത്തിൽ ബറക്കത്തുണ്ടായിരിക്കും. അള്ളാഹുമ്മ ബാരിക്കിലി ഉമ്മത്തി ഫി ബുക്കൂരിഹ എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മത്തിന് പ്രഭാതത്തിൽ നീ ബറക്കത്ത് ചെയ്യണമേ. അപ്പോൾ രാവിലെ നേരത്തെ ചെയ്യുന്ന ഏത് കാര്യങ്ങളിലും വലിയ ബറക്കത്തുണ്ടായിരിക്കും. അപ്പോൾ പ്രഭാതത്തിലെ ഒന്നാം ശീലം രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നത് തന്നെയാണ്. കഴിയുമെങ്കിൽ സുബഹിൻ്റെ മുമ്പ് കുളിക്കുക എന്നതൊരു നല്ല ശീലമാണ്, ശരീരം നനച്ച് കുളിക്കുക എന്നുള്ളത്. എല്ലാ ദിവസവും വസ്ത്രം മാറുക എന്നത് നല്ലൊരു ശീലമാണ്.
പിന്നെ നമ്മൾ പറയേണ്ടതില്ല, പല്ല് തേക്കണം, നാവ് വൃത്തിയാക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയേണ്ടതില്ലാത്ത കാര്യങ്ങളാണ്. രാവിലെ എഴുന്നേറ്റാൽ മലമൂത്ര വിസർജനം ചെയ്ത് വൃത്തിയാവണം. സുബഹിൻ്റെ മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം. സുബഹിന് മുമ്പോ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ അല്പം ഖുർആൻ ഓതണം. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉറങ്ങാതിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് പ്രഭാതത്തിൽ നിർബന്ധമായും, നിർബന്ധം എന്ന് പറഞ്ഞാൽ വാജിബ് എന്ന അർത്ഥത്തിലല്ല, നമ്മൾ ശീലമാക്കി കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
അതിപ്പം ഉണർവിൽ ഉള്ള കാര്യങ്ങളാണ്. ഉണർന്നു വരുമ്പോൾ ശീലിക്കേണ്ട ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പക്ഷേ പിന്നെ അങ്ങോട്ട് സ്വാഭാവികമായ ഒരു ബർക്കത്തുണ്ടാവും, സമയബർക്കത്ത്, മറ്റു കാര്യങ്ങളിലൊക്കെ.
തീർച്ചയായും തീർച്ചയായും
അതേപോലെ തന്നെയാണ് ഉറക്കവും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. ഉറക്കത്തിലേക്ക് പോകുമ്പോഴും ഒരുപാട് ശീലങ്ങൾ ഇസ്ലാമിക പാഠഭാഗങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ വസിയ്യത്ത് ചെയ്യാനുണ്ടെങ്കിലും യോജിച്ചതല്ല എന്ന് വന്നിട്ടുണ്ട്. അതായത് ഒരു ദിവസം ഇനിയിപ്പോൾ നേരം വൈകിട്ടാണ്ട് ഉറങ്ങിയാലും രണ്ടാം ദിവസം ഒരിക്കലും അത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത്. വസിയ്യത്ത് ചെയ്യാന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിച്ചത് മൈൻഡ് ഫ്രീ ആക്കിയതിന് ശേഷം ഉറങ്ങാന്നാണ്. പറയാനുള്ളതൊക്കെ പറഞ്ഞ് നാളെ ഇനിയിപ്പോൾ അഥവാ എഴുന്നേറ്റില്ലെങ്കിലും ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെയാണ് എന്ന് എല്ലാവരെയും പറഞ്ഞ് ഏൽപ്പിച്ച്, അല്ലെങ്കിൽ ഒരു പേപ്പർ എടുത്ത് എഴുതി വെച്ച് അതിനുശേഷം ഉറങ്ങണമെന്നാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം മൈൻഡ് ഫ്രീ ആക്കണം, റിലാക്സ് ആയിട്ട് വേണം ഒരാൾ ഉറങ്ങാൻ. രണ്ടാമത്തെ കാര്യം, കുളിക്കുകയും വുളു ചെയ്യുകയും ചെയ്താൽ നല്ലതാണ്. ഏറ്റവും ചുരുങ്ങിയത് ശരീരത്തിൻ്റെ വെളുത്ത പ്രതലങ്ങൾ വൃത്തിയാക്കണം. മുഖം, കയ്യ്, കാല്, ശരീരത്തിൻ്റെ വെളുത്ത പ്രതലങ്ങൾ വൃത്തിയാക്കണം. എന്തിനു സമയം കിട്ടിയില്ലെങ്കിലും ഉറങ്ങാൻ ചെന്നാലേ ഒരല്പം ദിക്റും സ്വലാത്തും ഖുർആനും ഓതാൻ സമയം കണ്ടെത്തണം. നാലാമത്തെ കാര്യം, വിരിപ്പും പുതപ്പും നന്നായി കുടഞ്ഞ് മടക്കില്ലാതെ നിവർത്തി വിരിക്കണം. അഞ്ചാമത്തെ കാര്യം, വലത് ഭാഗം ചെരിഞ്ഞ് കടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടങ്ങിയ ദിക്റുകൾ ചൊല്ലിയതിന് ശേഷം ഒരാൾ ഉറങ്ങണം. ഇങ്ങനെ ഉറക്കത്തിൻ്റെ സമയത്ത് ഈ 5 കാര്യങ്ങൾ പ്രധാനമായും സൂക്ഷിക്കണം.
ഒരുപക്ഷെ പലപ്പോഴും നമുക്ക് വരുന്ന ചില കോളുകളിൽ ഉറക്കം കിട്ടുന്നില്ല, ഉറങ്ങുന്നില്ല, ഉറക്കത്തിൽ പേടി സ്വപ്നം കാണുമെന്നൊക്കെ പറയുന്ന ആ പരാതികൾക്ക് ഈ ഒരു ശീലങ്ങളെ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ കുറേയൊക്കെ പരിഹാരമാകുമെന്ന് തോന്നുന്നു.
തീർച്ചയായും പരിഹാരമാകും. പിന്നെ ആ ഒരു സ്വപ്നം കണ്ടേക്കാം. അങ്ങനെ കാണുന്ന സ്വപ്നങ്ങൾക്കാണ് മുബഷിറാത്തുകൾ എന്ന് പറയുന്നത്. ജീവിതത്തിന് മുന്നോട്ടുള്ള പ്രയാണത്തെ സഹായകമാക്കുന്ന ചില സ്വപ്നങ്ങൾ നല്ല മനുഷ്യന്മാർ ഇങ്ങനെ ഉറങ്ങിയാൽ കാണാം. അത് യഥാർത്ഥത്തിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊന്നും ആയിരിക്കില്ല. ഈ മുബഷിറാത്ത് എന്ന് പറയുന്നത് ഒരിക്കലും പേടിപ്പെടുത്തുന്ന സ്വപ്നം ആവാൻ സാധ്യത വളരെ കുറവാണ്. നല്ല സ്വപ്നങ്ങളാണ്. വരാനിരിക്കുന്ന വിഷയങ്ങളിലേക്ക് മാർഗദർശനം നൽകുന്ന സ്വപ്നങ്ങളാണ് ഈ നിലക്കുറങ്ങുന്ന ആളുകൾ കാണുക.
മനുഷ്യൻ്റെ ജീവിതത്തിൽ സൗഹൃദങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ മക്കളും ഉമ്മയും ബാപ്പയും അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിനകത്ത് കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ സൗഹൃദങ്ങൾ, ഇപ്പോൾ സുഹൃത്തുക്കൾ തമ്മിലുള്ള സൗഹൃദ ബന്ധങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളില്ലാതെ ഉപാധികളില്ലാതെയുള്ള സ്നേഹമാണ്. ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ സുഹൃത്തുക്കളാണെങ്കിൽ താങ്കളുടെ വേദന എനിക്കും എൻ്റെ വേദന താങ്കളുടേതുമായി ചുരുങ്ങുന്ന ആ വിപുലീകരിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ സൗഹൃദങ്ങൾ നിലനിൽക്കണമെങ്കിൽ നല്ല ശീലങ്ങളുണ്ടാകണം.
ചില ആളുകൾ നമ്മളെ സൗഹൃദത്തിൻ്റെ വലയത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കാറുണ്ട്, ചിലരെ അകത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ ശീലങ്ങൾ എങ്ങനെ സൗഹൃദങ്ങളെ ഏറ്റവും നല്ല രീതിയിലേക്ക് നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ പറ്റും?
സൗഹൃദങ്ങളെ നന്നാക്കി തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, ഈ പിന്നെ മുഅ്മിനീങ്ങൾക്കിടയിലുള്ള സാഹോദര്യ ബന്ധം നിർത്തുന്നതിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം ടൈറ്റ് പേര് വിളിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെയും ടൈറ്റ് പേര് വിളിക്കരുത്. നിക് നെയിം, എ പേര് വിളിക്കാൻ പാടില്ല. ഓമന പേര് വിളിക്കാം, അത് വിളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ കേൾക്കുന്നവന് ഇഷ്ടമാണെങ്കിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം ആക്ഷേപിക്കാതിരിക്കുക. മൂന്നാമത്തെ കാര്യം പരിഹസിക്കാതിരിക്കുക. നാലാമത്തെ കാര്യം സ്വകാര്യതയിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഒറ്റ വാക്കുകൂടിയും പറഞ്ഞാൽ അത് താമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായി കാണാറുള്ള ആളുകളെ 3 ദിവസത്തിനിടയിൽ കണ്ടിട്ടില്ലെങ്കിൽ തെരഞ്ഞുപോയി കാണുകയും വിഷയങ്ങൾ അന്വേഷിച്ചതിന് ശേഷം അവർക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്ത് കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അതിനെ നമ്മൾ ഇന്നത്തെ ഭാഷയെ കൊണ്ടുവന്നാൽ ഒരു 3 ദിവസമായിട്ട് വിളിക്കാത്ത ആരും അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിടാത്ത ആരും ഉണ്ടായിരിക്കരുത്, അടുത്ത സുഹൃത്തുക്കളിൽ ആരും ഉണ്ടായിരിക്കരുത്. അതാണ് സൗഹൃദ ബന്ധത്തെ നല്ല നിലയിൽ നിലനിർത്തുന്നതിന് വേണ്ടി സൂക്ഷിക്കേണ്ട കാര്യം.
പണ്ടൊക്കെ നമ്മുടെ പള്ളികളിലൊക്കെ സ്ഥിരമായി കാണുന്ന ആളെ കണ്ടില്ലെങ്കിൽ തെരഞ്ഞു പോകും, എന്തേ വരാത്ത. ഇപ്പോൾ പക്ഷേ ആ ശീലങ്ങളൊക്കെ ഇല്ലാതായി തുടങ്ങിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ. എങ്കിലും പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ വാട്സപ്പും നമ്മുടെ ഫോൺ നമ്പറൊക്കെ ഉപയോഗിച്ചുകൊണ്ട്
എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാം. ഇപ്പം എന്താ വെച്ചാൽ അമേരിക്കയിലുള്ള സുഹൃത്ത് കാപ്പി കുടിച്ചോന്ന് ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് നോക്കിയാൽ കിട്ടും. അതേസമയത്ത് അയൽപക്കത്തുള്ള രോഗി മരുന്ന് കഴിച്ചോന്ന് പോയി നോക്കിയെങ്കിലേ അറിയുള്ളൂ എന്നതാണ്.
അറിയുള്ളൂ
അപ്പം രണ്ടും ശ്രദ്ധിക്കണം. നമ്മൾ ദൂരെയുള്ള സുഹൃത്തിനെ ശ്രദ്ധിക്കണം, അടുത്തുള്ള അയൽവാസിയെയും ശ്രദ്ധിക്കണം, എല്ലാം ശ്രദ്ധിക്കണം. സമയമുണ്ടാകുമെന്ന് നമ്മൾ കരുതിയാൽ എല്ലാത്തിനും സമയം ഉണ്ടാവും.
ഉണ്ടാവും.
എനിക്ക് സമയമില്ല എന്ന് ഞാൻ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സമയം ഉണ്ടാവില്ല. എല്ലാവർക്കും 24 മണിക്കൂറും 365 ദിവസം തന്നെ ഉള്ളത്, ആർക്കും ഏറല്ല എന്നൊരു തിരിച്ചറിവും ഒക്കെ ഉണ്ടാവണം.
ശീലങ്ങൾ മെച്ചപ്പെടുന്നതിന് ഒരുപാട് നിർദ്ദേശങ്ങൾ ഡോക്ടർ നൽകി. സ്വാഭാവികമായും നമ്മുടെ പ്രോഗ്രാമിൻ്റെ അവസാനം താങ്കളിൽ നിന്നൊരു ഒറ്റമൂലി, ശീലങ്ങളെ മെച്ചപ്പെടുത്താൻ ഇനിയും മറ്റെന്തെങ്കിലും ഒറ്റമൂലി ഉണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞാൽ നമുക്ക് ഈ ശീലങ്ങൾ കൊണ്ടുള്ള ഈ പ്രോഗ്രാം അവസാനിപ്പിക്കാം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അള്ളാഹുവിങ്കിൽ നിന്നുള്ളൊരു ഉദ്ധരണിയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു പറഞ്ഞതായി നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അനൈന്ദ അബ്ദി ബി നിന്ന് കിട്ടുന്ന ഒരു സന്ദേശം, എനിക്ക് മാർക്കിടേണ്ടത് ഒരിക്കലും ഞാനല്ല, എനിക്ക് മറക്കിടേണ്ടത് മറ്റുള്ളവരാണ്. ചെയ്യുക എന്നത് പ്രധാനമാണ്, ബോധ്യപ്പെടുത്തുക എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എനിക്ക് മാർക്കിടേണ്ട കുറേ ആളുകളുണ്ട്. എൻ്റെ ഉമ്മ എനിക്ക് മാർക്കിടേണ്ട ഒരാളാണ്, എൻ്റെ ഉപ്പ എനിക്ക് മാർക്കിടേണ്ട ആളാണ്, എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എനിക്ക് മാർക്കിടണം, എൻ്റെ അയൽവാസി എനിക്ക് മാർക്കിടേണ്ട ആളാണ്, എൻ്റെ ഗുരുനാഥൻ എനിക്ക് മാർക്കിടേണ്ടതാണ്. ഞാൻ മരണപ്പെട്ട് കിടക്കുമ്പോൾ എന്നെ വന്ന് സന്ദർശിച്ചു പോകുന്ന ആളുകൾ ഇടുന്ന മാർക്കുണ്ട്. ആ മാർക്ക് അള്ളാഹുവെങ്കിൽ എനിക്കത്ര മാർക്കുണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിരിക്കും. അപ്പോൾ ആളുകൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയണം, നല്ലത് വിചാരിക്കണം, നല്ലതുപോലെ പെരുമാറണം എന്ന ഒരു ചിന്ത നമുക്കുണ്ടായിരിക്കണം. എന്നെക്കുറിച്ച് ഞാനല്ല വിലയിരുത്തേണ്ടത്, മറ്റുള്ളവർക്ക് എന്നെക്കുറിച്ച് എന്താണ് കാഴ്ചപ്പാട് എന്നത്. നമ്മൾ സാധാരണ പറയലുണ്ട്, ആൾക്കാരെന്താ വെച്ചാൽ വിചാരിച്ചോട്ടെ, നമ്മൾ നേരായാൽ പോരാ. ആളുകൾ നമ്മളെക്കുറിച്ച് നല്ലത് വിചാരിക്കുന്നവരാവണം.